സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയ്ക്കാനായി അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മി അവതരിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ഏറ്റവും ശക്തിയാർന്ന ദിവസമാണ് വരാൻ പോകുന്നത്. പറഞ്ഞു വരുന്നത് തൃക്കാർത്തികയെ പറ്റിയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ലോകമെമ്പാടുമുള്ള മഹാലക്ഷ്മി ഉപാസകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും വിശേഷപ്പെട്ട ഭഗവതി ചൈതന്യം തൊട്ടറിയാൻ സാധിക്കുന്ന ദിവസമാണ് തൃക്കാർത്തിക. തൃക്കാർത്തിക എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ പിറന്നാളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അന്നത്തെ ദിവസം, അതായത് ഈ വർഷം തൃക്കാർത്തിക വരുന്നത് ദാ നാളെ കഴിഞ്ഞ് വ്യാഴാഴ്ച ഡിസംബർ 4-ാം തീയതിയാണ്. അപ്പം ആ ഡിസംബർ 4-ാം തീയതി വ്യാഴാഴ്ച, പലരും തെറ്റി 3-ാം തീയതിയാണെന്ന് വിചാരിക്കുന്നുണ്ട്. 3അല്ല 4ആണ് നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം തൃക്കാർത്തിക ദിവസം എന്ന് പറയുന്നത്. അപ്പം വ്യാഴാഴ്ച ദിവസം സന്ധ്യയ്ക്ക് തൃക്കാർത്തികയ്ക്ക് ഞാൻ ഈ പറയുന്ന സമയത്ത് എല്ലാവരും വിളക്ക് കത്തിക്കണേ. എൻ്റെ പൂജ നടക്കുന്ന സമയം കൂടാണ് ആ തൃക്കാർത്തിക മുഹൂർത്തം എന്ന് പറയുന്നത്. വീട്ടിലെല്ലാവരും നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക്, വീട്ടിൽ ദീപാലങ്കാരം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിലവിളക്ക് ഞാൻ ഈ പറയുന്ന സമയത്ത് കത്തിക്കണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും തീരും. ആ സമയത്ത് മഹാലക്ഷ്മി സാന്നിധ്യം ഭൂമിയിലുള്ളതാണ്. നിങ്ങൾ വിളക്ക് കത്തിച്ച് നിങ്ങൾ മഹാലക്ഷ്മി ദേവിയോട് എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും ഭഗവതി അത് നടത്തിത്തരും. നിങ്ങളുടെ എന്ത് സങ്കടം പറഞ്ഞാലും ആ സങ്കടത്തിന് പരിഹാരം ഉണ്ടാവും. അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുള്ള മുഹൂർത്തമാണ്. അപ്പം എൻ്റെ ഒരു പൂജയും നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങൾ തന്നെ സ്വയം വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും കൂടെ ചേരുമ്പം സർവം മംഗളമായി കിട്ടും. നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന്, എൻ്റെ വീഡിയോ കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, നമ്മളെല്ലാവരും ചേർന്ന് ഒന്നിച്ച് ആ സമയത്ത് വിളക്ക് കത്തിക്കാൻ പോവുക, ആ മുഹൂർത്തത്തിൽ ഭഗവതിയെ പ്രാർത്ഥിക്കാൻ പോവുക. നമ്മൾ ഒന്നിച്ച് ചെയ്യുമ്പം അതിന് ഫലസിദ്ധി ഏറെയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ക്ഷേത്രങ്ങളിലടക്കം എല്ലാവരും ഒന്ന് ചേർന്ന് ഭഗവതിക്ക് വിളക്ക് കത്തിക്കുമ്പോഴാണ്, അല്ലെ ദീപം കത്തിച്ച്, അല്ലെ നെയ്വിളക്ക് കത്തിച്ച്, അല്ലെ നാരങ്ങ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് അതിന് ശക്തി കൂടുന്നത് അല്ലേ? അതിനാണ് സമൂഹ വിളക്കുകളൊക്കെ നടത്തുന്നത് എന്ന് പറയുന്ന കണക്ക് എൻ്റെ ഇവിടുത്തെ പൂജയും നിങ്ങൾ വീട്ടിലുള്ള നിങ്ങളുടെ വിളക്ക് കത്തിപ്പും കൂടെ ആവുമ്പം നമ്മൾ ഒന്നിച്ച് ചേരുമ്പം അതിന് ഫലം കിട്ടും. ഞാൻ ആ മുഹൂർത്തം പറഞ്ഞുതരാം. എല്ലാവരും ഈ സമയത്ത് തന്നെ വിളക്ക് കത്തിക്കണം കേട്ടോ.
ആദി പരാശക്തിയുടെ പിറന്നാളെന്നാണ് തൃക്കാർത്തിക അറിയപ്പെടുന്നത്. അമ്മ മഹാമായ ആദി പരാശക്തി, പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം ഊർജവും നിലനിൽക്കുന്ന ദേവിയാണ് ആദിപരാശക്തി എന്ന് പറയുന്നത്. അമ്മ ഇല്ലെങ്കിൽ ഒന്നുമില്ല. ആ അമ്മയുടെ പിറന്നാളാണ്. പാലാഴി മഥനം ചെയ്ത സമയത്ത് മഹാലക്ഷ്മി ദേവി പിറവി കൊണ്ടുവന്ന ദിവസം, അതായത് ഭഗവതി ജനിച്ച ദിവസമാണ്, മഹാലക്ഷ്മി ജനിച്ച ദിവസമാണ് തൃക്കാർത്തിക ദിവസം. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യനെ പരിചരിക്കാനായിട്ട് കൃതികാ ദേവതമാർ അവതാരം കൈക്കൊണ്ട ദിവസവും ഇതേ ദിവസമാണ്, തൃക്കാർത്തിക ദിവസമാണ്. തുളസി ദേവി ഉണ്ടല്ലോ, നമ്മളുടെയൊക്കെ വീട്ടിലെ കൺകണ്ട മഹാലക്ഷ്മി തുളസി, ആ തുളസി അവതാരം ചെയ്ത് തുളസി ദേവി പിറന്ന ദിവസവും തൃക്കാർത്തിക ദിവസമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, തൃക്കാർത്തിക എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ ദിവസമാണ്, അമ്മയുടെ ദിവസമാണ്, അമ്മയുടെ പിറന്നാളാണ്. അപ്പം ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ ദീപാലങ്കാരം ചെയ്യുന്നവർ ദീപാലങ്കാരങ്ങൾ ചെയ്യാം. ദീപാലങ്കാരങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. ചിലർക്ക് അതിനുള്ള ചിലപ്പം നമുക്ക് ആരോഗ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ല, പല കാരണങ്ങളുണ്ടാവും. വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷേ വീട്ടിൽ വിളക്ക് വെക്കണം കേട്ടോ. അത് ഞാൻ ഈ പറയുന്ന രീതിയിൽ അങ്ങ് വെച്ചാൽ മതി. ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാം കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് എല്ലാവരോടും പറഞ്ഞുകൊള്ളട്ടെ, തൃക്കാർത്തിക ദിവസം എല്ലാവരും വീട്ടിൽ 5 തിരിയിട്ട് വിളക്ക് കത്തിക്കണം. ഭഗവതിയുടെ ദിവസമാണ്. വീട്ടിൽ തെളിയേണ്ടത് വെറും നിലവിളക്കല്ല, വീട്ടിൽ തെളിയേണ്ടത് 5 തിരിയിട്ട ഭദ്രദീപമാണ്. ഇനി എത്ര വകയില്ല എന്ന് പറഞ്ഞാലും, എത്ര സാഹചര്യമില്ല എന്ന് പറഞ്ഞാലും 5 തിരിയിട്ട് ഭഗവതിക്ക് ഭദ്രാദീപം ആ ത്രിസന്ധ്യയ്ക്ക് തെളിയിക്കണം. അത് ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നിലവിളക്കിൽ നെയ്യൊഴിച്ചോ അല്ലെങ്കിൽ എണ്ണയൊഴിച്ചോ നിങ്ങൾക്ക് 5 തിരിയിട്ട് കത്തിക്കാവുന്നതാണ്. കത്തിക്കുന്നതിനോടൊപ്പം ദേവീ ചിത്രങ്ങൾ വീട്ടിലേതുണ്ടോ അതെടുത്ത് നിലവിളക്കിന്റെ മുമ്പിൽ വെച്ച് നല്ല ചുവന്ന പൂക്കളുണ്ടല്ലോ, ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അമ്മയ്ക്ക് ഏറ്റവും പ്രിയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കടുംപായസവും നല്ല ചുവന്ന പൂക്കളുമാണ്. വീട്ടിലെ തെച്ചിപ്പൂവൊക്കെ പൂത്ത് നിപ്പുണ്ടോ? നിപ്പുണ്ടെങ്കിൽ അത് ചുമ്മാതല്ല കേട്ടോ. വീട്ടിൽ തെച്ചി പൂത്ത് നിൽക്കുന്നത് എന്ന് പറയുന്നത് ഈ തൃക്കാർത്തികയ്ക്ക് ഭഗവതിക്ക് സമർപ്പിക്കപ്പെടാൻ വേണ്ടിയാണ്. ആരുടെയൊക്കെ വീട്ടിൽ തെച്ചി കാട് പോലെ പൂത്ത് നിൽപ്പുണ്ടോ ഒന്ന് പറയണേ. ഐശ്വര്യമുള്ള വീടാ കേട്ടോ. ഈ തൃക്കാർത്തികയ്ക്ക് ഭഗവതിയെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്ന വീടാ അത്. ആ വീട്ടിലുള്ള ഒരു ഭാഗ്യവാന്മാരാ കേട്ടോ. ആ തെച്ചിപ്പൂവ് പറിച്ചു കൊണ്ടുവന്ന് ഭഗവതിയുടെ പാദത്തിങ്കൽ സമർപ്പിക്കുക. ഇനി ദേവീ ചിത്രം ഇല്ലെന്ന് കരുതിയും വിഷമിക്കേണ്ട, നിലവിളക്കുണ്ടല്ലോ, സാക്ഷാൽ ഭഗവതി അമ്മയാണത്, മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയുടെ പാദത്തിങ്കൽ ഐശ്വര്യമായിട്ട് തെച്ചിപ്പൂവ് പറിച്ച് വെക്കാവുന്നതാണ്, സമർപ്പിക്കാവുന്നതാണ്. ഭഗവതിക്ക് തെച്ചിപ്പൂവ് സമർപ്പിക്കുക. അപ്പം 5 തിരിയിട്ട നിലവിളക്ക്, നല്ല തെച്ചിപ്പൂവ് സമർപ്പിക്കുക, കിണ്ടി വെക്കുക, കിണ്ടിയിൽ ജലമൊഴിച്ച് നിറച്ച് വെക്കുക, തുളസിക്കതിര് നുള്ളിയിടുക. തുളസിപ്പൂവ് നുള്ളിയിടണമെന്നാണ്. തുളസിപ്പൂവുണ്ടെങ്കിൽ തുളസിപ്പൂവ് നുള്ളിയിടുക. ഭഗവതിയുടെ തുളസി ദേവിയുടെ പിറന്നാളാണെന്ന് കരുതി തുളസി പറിച്ചുകൂടാ, അങ്ങനൊന്നുമില്ല. തുളസിപ്പൂവ് നുള്ളി ആ തുളസി ജലതീർത്ഥത്തിൽ വെക്കുക. ഐശ്വര്യമായിട്ട് വിളക്കൊരുക്കി ഭംഗിയായിട്ട് വെക്കുക എന്നുള്ളതാണ്. ഈ ഒരുക്കി വെച്ചിരിക്കുന്ന വിളക്ക് കത്തിക്കേണ്ട സമയമെന്ന് പറയുന്നത് ഈ മുഹൂർത്തം കുറിച്ച് വെച്ചോളൂ. നിങ്ങളിപ്പം തന്നെ എഴുതിയെടുക്കുകയോ ഫോട്ടോ എടുത്ത് വെക്കുകയോ ഒക്കെ ചെയ്തോളൂ. വൈകുന്നേരം 6:17-നും വൈകുന്നേരം 6:49-നും ഇടയ്ക്ക്. എത്രയാണ്? 6:17-നും 6:49-നും ഇടയ്ക്ക്. ഒരുപാട് പേര് വിളക്കൊരുക്കി നേരത്തെ കത്തിക്കുക, 6 മണിക്കൊക്കെ കത്തിക്കുന്നവരുണ്ട്. അവർ ചെയ്യരുത് കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു 10-15 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. 6:17 നിങ്ങൾ ഷാർപ്പ് വിളക്ക് കത്തിച്ചു. ഏറ്റവും നല്ല മുഹൂർത്തമാണ്, ഭഗവതി സാന്നിധ്യമുള്ള മുഹൂർത്തമാണ്, എൻ്റെ പൂജ നടക്കുന്ന മുഹൂർത്തമാണ്. 6:17-നും 6:49-നും. വൈകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ 6:49-നകത്ത് കത്തിച്ചാൽ മതി. 6:17-നും 6:49-നും ഇടയിൽ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. ദീപാലങ്കാരങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിലവിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രമേ ദീപാലങ്കാരങ്ങൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ചിലരുണ്ട് ആദ്യമേ പോയി വീടിന് ചുറ്റും ദീപാലങ്കാരം ചെയ്തു വെക്കും, പിന്നെ കുറേ കഴിഞ്ഞായിരിക്കും വന്ന് വിളക്ക് കത്തിക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. അതിന് ചില എതിരഭിപ്രായങ്ങളൊക്കെ ചിലർ പറയാറുണ്ട്, പുറത്തുനിന്ന് കത്തിച്ചകത്തേക്ക്, അങ്ങനൊന്നുമില്ല, അതൊക്കെ തെറ്റായ കാര്യമാണ്. നിലവിളക്കാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. ഭഗവതി ആ നിലവിളക്കിൽ വന്ന് കുടികൊണ്ട് നിലവിളക്ക് തെളിഞ്ഞിട്ട് വേണം ആ പ്രകാശം മൊത്തത്തിൽ വരാൻ. നിങ്ങൾ ക്ഷേത്രത്തിൽ ആലോചിച്ച് നോക്കൂ, ചുറ്റുവിളക്ക് കത്തിച്ചിട്ടാണോ അകത്ത് ശ്രീകോവിൽ വിളക്ക് കത്തിക്കുന്നത്? അല്ലല്ലോ. അതേപോലെ തന്നെയാണ് വീട്ടിലും ബാധകമായിട്ടുള്ളത്. ആദ്യം ഭഗവതിയെ കുടിയിരുത്തി നിലവിളക്ക് തെളിയിച്ച് ഭദ്രാദീപം തെളിയിച്ച് ഇരുട്ടിനുമേൽ പ്രകാശം കൊണ്ടുവന്ന് ഭഗവതി സാന്നിധ്യം കൊണ്ടുവന്നിട്ട് ആ പ്രകാശം ഐശ്വര്യമായിട്ട് വീടിന് ചുറ്റും പടരണം എന്നുള്ളതാണ്. അതാണ് ശരിയായ രീതി. ഇതാണ് നിങ്ങൾ പാലിച്ചു പോരേണ്ടത്. അപ്പം 6:17-നും 6:49-നും ഇടയിൽ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. 6:17-ന് തന്നെ കത്തിക്കാമെങ്കിൽ ഏറ്റവും നല്ലത്, ഏറ്റവും കൃത്യമായ സമയം 6:17, 6:20 ആ ഒരു സമയത്ത് കത്തിച്ചാൽ കൂടുതൽ നല്ലത്, ഏറ്റവും നല്ല ഒരു സമയമാണ് അത്. അതുകൊണ്ടാണ് പറയുന്നത് മുഹൂർത്തവശാൽ ഏറ്റവും ശുഭ ഒരു സമയമാണ്, നിമിത്ത സമയമാണ് ഈ 6:17 ടു 6:49 എന്ന് പറയുന്നത്. ആ സമയത്ത് വിളക്ക് കത്തിച്ച് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ആ നിലവിളക്കിൻ്റെ മുന്നിൽ നിന്ന് ആദ്യം തന്നെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. വിട്ടുപോകരുത് കേട്ടോ. എടുത്ത ഉടനെ നമ്മൾ ആദ്യം ഭഗവതിയോ മറ്റു കാര്യങ്ങളോ അല്ല പ്രാർത്ഥിക്കേണ്ടത്, ഗണപതി ഭഗവാനെ, മഹാഗണപതിയെ പ്രാർത്ഥിക്കണം. കാര്യം ഏതൊരു കാര്യവും മംഗളമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ, ഏതൊരു കാര്യവും വിഘ്നങ്ങളില്ലാതെ ഐശ്വര്യം പൂർണ്ണമായിട്ടും നമ്മളിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഗണപതിയെ പ്രാർത്ഥിച്ച് വേണം തുടങ്ങാൻ. അപ്പോൾ ആദ്യം തന്നെ ഇരു കൈകളും വിളക്ക് കത്തിച്ച് ആദ്യം തന്നെ ഓം ഗം ഗണപതയേ നമ. എങ്ങനെയാണ്? ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ എന്ന് മഹാഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അത് വിളക്ക് കത്തിക്കുമ്പം തന്നെ വേണമെങ്കിലും ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കാം. വിളക്ക് തൊഴുതുകൊണ്ട് തുടങ്ങുക. പറ്റുമെങ്കിൽ എല്ലാവരും ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ചെയ്യണം കേട്ടോ. ഒരു നല്ല വട്ടപാത്രമോ അല്ലെങ്കിൽ ഒരു പൂജാ താലമോ എന്തെങ്കിലും എടുത്ത് അതിനുള്ളിൽ കുറച്ച് പൂക്കളിടുക. പൂക്കളെന്ന് പറയുമ്പം ശംഖുപുഷ്പ പൂവോ അല്ലെങ്കിൽ സാധാരണ നല്ല പൂക്കളോ അല്ലെ മഞ്ഞപ്പൂക്കളോ ചുമപ്പ് പൂക്കളോ, ചുവന്ന പൂക്കൾ തെച്ചിപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ വിട്ട് കളയരുത്. ഒരു നല്ല വട്ടത്താലം എടുത്ത് അതിനകത്ത് കുറച്ച് പൂക്കളിടുക. പൂക്കളിട്ടിട്ട് ആ പൂക്കളിടുന്ന ആ താലത്തിലേക്ക് 3 നെയ്വിളക്ക് കത്തിച്ച് വെക്കുക. 3 നെയ്വിളക്കെന്ന് പറഞ്ഞാൽ എന്താ? നല്ല ചെരാതുണ്ടാവുമല്ലോ, നമ്മൾ ദീപാവലിക്കൊക്കെ കത്തിക്കുന്ന കണക്ക് ചെറിയ ചെരാത് വിളക്ക് ഒരു 3 എണ്ണം വെച്ച് ആ 3 ചെരാത് വിളക്കിലേക്ക് നെയ്യൊഴിച്ച് തിരിയിട്ട് 3 വിളക്ക് വെക്കുക. 3 വിളക്ക് വെച്ചിട്ട് കുറച്ച് പൂക്കൾ അതിന് ചുറ്റും ആ താലത്തിൽ വിതറിയിട്ട് ആ താലവും വിളക്കും വെച്ചിരിക്കുന്ന അതിലേക്ക് ഒരു വെറ്റിലയും ഒരടയ്ക്കയും കൂടെ സമർപ്പിക്കുക. സമർപ്പിച്ച് മനോഹരമായിട്ട് ആ താലം നിങ്ങൾ നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും പറ്റണമെന്നില്ല, പക്ഷെ പറ്റുന്ന എല്ലാവരും ചെയ്യണം. ഭഗവതിയുടെ ഈ പിറന്നാൾ ദിവസം, തൃക്കാർത്തിക ദിവസം ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ ആ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് കാര്യവും മംഗളമാക്കി കിട്ടും എന്നുള്ളതാണ്. ഏത് കാര്യം നിങ്ങൾ മനസ്സിൽ ചോദിച്ച് ഭഗവതിയോട് പറഞ്ഞാലും അത് നിങ്ങൾക്ക് വരമായിട്ട് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും സത്യമുള്ള കാര്യമായി പറയുന്നത്. അപ്പോൾ ഒരു നല്ല താലം എടുക്കുക, കുറച്ച് പൂക്കളിടുക, 3 നെയ്വിളക്ക് ഇങ്ങനെ അടുക്കി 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 ഒന്നിന് നേരെ ഒന്നായിട്ട് 3 എണ്ണം നിരത്തി വെക്കുക. നെയ്യൊഴിച്ച് ആ നെയ്യ് തിരി കത്തിക്കുക. അത് നിലവിളക്ക് കത്തിച്ചതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. ചെയ്തിട്ട് അതിലേക്ക് ഒരു അടക്കയും ഒരു വെറ്റിലയും സമർപ്പിക്കുക. നല്ല ഒരു വെറ്റില ഇലയും ഒരടക്ക അതിനുള്ളിൽ വെച്ചിട്ട് രണ്ടും ഇതിനകത്ത് താലത്തിൽ വെച്ച് ആ താലത്തോടെ ഭഗവതിക്ക് സമർപ്പിക്കുക. നിലവിളക്കിൻ്റെ മുന്നിലോ അല്ലെ ദേവി ചിത്രം ഉണ്ടെങ്കിൽ അതിന് മുന്നിലോ ആയിട്ട് ആ വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് വിളക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക. സമർപ്പിച്ചിട്ട് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ, ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ, ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ എന്ന് മഹാലക്ഷ്മി മന്ത്രം കൂടെ ചൊല്ലുക. അപ്പം ആദ്യം വിളക്ക് കത്തിക്കുമ്പം ഓം ഗം ഗണപതേ നമ ചൊല്ലി വിളക്ക് കത്തിക്കുക. അത് കഴിഞ്ഞാൽ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ ചൊല്ലിക്കൊണ്ട് ദാ ഈ ഒരു താലം കൂടെ വിളക്കിൻ്റെ മുമ്പിൽ വെച്ചാൽ സർവം ഐശ്വര്യമായി എന്നുള്ളതാണ്. അതോടൊപ്പം ഓം പാർവതി പരമേശ്വരായ നമ, പാർവതി പരമേശ്വരന്മാരെ കൂടെ ഓർക്കണം കേട്ടോ. ഓം പാർവതി പരമേശ്വരായ നമ. അതുപോലെ ഓം വജദ്ഭുവേ നമ. ഞാൻ പറഞ്ഞല്ലോ മുരുകൻ്റെ ഒരു അനുഗ്രഹം കൂടെ കിട്ടുന്ന ദിവസമാണ്, കൃതികാ ദേവതമാർ പിറവി കൊണ്ട ദിവസം കൂടാണ്. അപ്പം മുരുകനെ പ്രാർത്ഥിക്കുന്നതും ഏറെ ശുഭമാണെന്നാണ് പറയുന്ന കാർത്തികയ്ക്ക്. ഓം വജദ്ഭുവേ നമ എന്ന് മുരുകനെ കൂടെ പ്രാർത്ഥിക്കുക. അപ്പം മുരുക ഭഗവാനെ കൂടെ പ്രാർത്ഥിക്കുന്നതോടുകൂടി എല്ലാം മംഗളമാവും. അപ്പം ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു, നമ്മൾ ഭഗവതി ആദിപരാശക്തി മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചു, ശിവപാർവതിമാരെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രീ മുരുകനെ കൂടെ പ്രാർത്ഥിക്കുന്നതോടുകൂടി കാർത്തികയുടെ പ്രാർത്ഥന നിങ്ങളുടെ സൈഡിൽ നിന്ന് ചെയ്യാനുള്ള എല്ലാം ചെയ്തു കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള അലങ്കാരങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യേണ്ടതോ ഒക്കെ ചെയ്യുക. ബാക്കിയെല്ലാം അവിടുന്ന് ഭഗവതി നോക്കിക്കൊള്ളും. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും അമ്മ തീർത്തു തരും. സർവം മംഗളമായി കിട്ടും എന്നുള്ളതാണ്. അപ്പം ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. എല്ലാവരും ഞാൻ ഈ പറഞ്ഞ പോലെ മുഹൂർത്തം മറക്കണ്ട. 6:17 ടു 6:49 വിളക്ക് കത്തിക്കൂ. നമുക്ക് ഒന്നിച്ച് ഭഗവതിയുടെ അനുഗ്രഹം നേടാം. ഇതൊരവസരമായി കണ്ട് നമുക്ക് നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഇറക്കി വെച്ച് ഭഗവതിയുടെ ഐശ്വര്യവും സമൃദ്ധിയും നേടാം. ഇപ്പോൾ ഈ ചെയ്യുന്ന കാർത്തിക വിളക്കിൻ്റെയൊക്കെ ഒരു ഫലം നിങ്ങൾക്ക് വരുന്ന പുതുവർഷത്തിൽ കിട്ടും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരു അനുഭവത്തിൻ്റെയും ഒരു സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭഗവതിയുടെ ചൈതന്യം തൊട്ടറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്. എല്ലാവരും നമുക്കൊന്നിച്ച് ചെയ്ത് ഭഗവതി അനുഗ്രഹം നേടാവുന്നതാണ്. അപ്പം ഇത് പറയാനാണ് വന്നത്. എന്തെങ്കിലും ചോദ്യങ്ങൾ, സംശയങ്ങൾ ചോദിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കാം. അങ്ങനെ അതിന് ഞാൻ മറുപടി അറിയിക്കുന്നതാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായിരിക്കട്ടെ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എൻ്റെ അമ്മ മഹാലക്ഷ്മി എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. ഉള്ളിൽ തട്ടി പറയുന്നു. നന്ദി, നമസ്കാരം.